ധേനുകൻ തന്നെ പ്രബലനയം കൊന്നു കാനനബാധ കളഞ്ഞ കൃഷ്ണഹരി ഓരോ ദിനം തോറും അത്ഭുതമിങ്ങനെ ഓരോന്നു കാട്ടിക്കളിച്ച കൃഷ്ണഹരി. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ആത്മോപദേശം അനുഗീതയിൽ കൂടി തുടരുകയാണ്. സംസാരഗതിയും ജീവിതത്തെയും അകറ്റി ജീവൻ മുക്തനായി ശരീരപാതത്തോടു കൂടി ദേഹകൈവല്യത്തെ പ്രാപിച്ച് ധന്യനാവുക എന്നുള്ളതാണ് മനുഷ്യജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. കാലം, ദേശം, തൻ്റെ സഹചാരികൾ, ശരീരോപാധികൾ എന്നിവയെല്ലാം പ്രസ്തുത ലക്ഷ്യപ്രാപ്തിക്ക് പ്രതിബന്ധങ്ങളാണ്. എങ്കിലും അവയെ തന്നെ അനുകൂലങ്ങളാക്കി അവയിൽ കൂടി തന്നെ വേണം ലക്ഷ്യത്തെ പ്രാപിക്കാനും. അതിനു വേണ്ടിയാണ് ധർമാചരണങ്ങളും സാധനാനുഷ്ഠാനങ്ങളും വിധിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ വിധിക്കപ്പെട്ട ആചരണങ്ങളിൽ അതിപ്രധാനങ്ങളാണ് വർണ്ണാശ്രമങ്ങളും അവയുടെ ധർമ്മങ്ങളും. ധർമ്മം സോപാധികമാണ്. ഉപാധികളിൽ കൂടി അല്ലാതെ ധർമ്മത്തെ അറിയാനോ ആചരിക്കാനോ കഴിയില്ല. മുഖ്യമായ ഉപാധി മനുഷ്യജീവിതം തന്നെ. അതിനാൽ മനുഷ്യജീവിതത്തെ തന്നെ ധർമ്മത്തിൻ്റെ വിവിധ ഘടകങ്ങളെ അറിയാനും ആചരിക്കാനും പറ്റുന്ന തോതിൽ നാല് വർണ്ണങ്ങളും നാല് ആശ്രമങ്ങളുമായി രൂപീകരിച്ചിരിക്കുകയാണ്. വർണ്ണങ്ങളെക്കാൾ പ്രാധാന്യം ആശ്രമങ്ങൾക്ക് തന്നെയാണ്. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം ഇങ്ങനെയുള്ളതാണ് പ്രസിദ്ധങ്ങളായ നാല് ആശ്രമങ്ങൾ. ഇവ നാലും ആകൃതി കൊണ്ടും ആചരണങ്ങൾ കൊണ്ടും വിഭിന്ന സ്വഭാവങ്ങളാണെങ്കിലും നാലിൻ്റെയും ലക്ഷ്യം ഒന്നു തന്നെയാണ്. അതാണ് ബ്രഹ്മപ്രാപ്തിക്കുള്ള വഴി. ബ്രഹ്മചര്യാദി നാല് ആശ്രമങ്ങളും ലക്ഷ്യമല്ല, മാർഗം മാത്രമാണ്.
അതുകൊണ്ട് അവയ്ക്ക് ഉച്ചനീചത്വങ്ങളില്ല. ഓരോന്നും എടുത്തു നോക്കിയാൽ ഓരോന്നും ശ്രേഷ്ഠങ്ങളാണ് എന്ന് തന്നെ പറയണം. കർമ്മമയമായ വൈദിക നിർദ്ദേശങ്ങളെ ശരിയായി അറിയാനും പഠിക്കാനുമുള്ള കാലമാണ് ബ്രഹ്മചര്യാശ്രമം. അനന്തരം ഗൃഹസ്ഥനായി ഈ പഠിച്ചതെല്ലാം ആചരിക്കുക തന്നെ വേണം. അങ്ങനെ ചെയ്യുന്നത് വിഷയവാസനകളിൽ നിന്ന് ചിത്തവിമുക്തി നേടാനും സംസാരത്തിലെ കർത്തവ്യങ്ങളെ ചെയ്തു തീർക്കാനും ആണ്. അത് വേണ്ടതുപോലെ സാധിച്ചാൽ തന്നെ കൊണ്ട് ഈ ലോകത്തിനോ ഈ ലോകത്തിനെ കൊണ്ട് തനിക്കോ വിശേഷിച്ച് ആവശ്യം ഒന്നും ഇല്ലാണ്ടായി തീരും. അങ്ങനെ പരിപക്വമായ അവസ്ഥയിൽ എത്തുമ്പോൾ ഗൃഹസ്ഥിൽ നിന്നും ഇറങ്ങി വാനപ്രസ്ഥനായിട്ട് മാറണം. ഇന്ദ്രിയ നിഗ്രഹസ്വരൂപമായ തപസ്സും ജ്ഞാനസാധകമായ തത്വവിചാരവുമാണ് വാനപ്രസ്ഥൻ്റെ ധർമാചരണ സ്വഭാവം. അതിലും പരിപക്വത വന്നു കഴിഞ്ഞാൽ കൈവല്യപ്രാപ്തിക്ക് തൻ്റെ ഇന്ദ്രിയങ്ങളോ മനസ്സോ ജ്ഞാനമോ തടസ്സമല്ലാണ്ടായി തീരുമ്പോൾ വാനപ്രസ്ഥത്തെയും ഉപേക്ഷിച്ച് സർവംഗ പരിത്യാഗിയായി പരമനിസ്സംഗനായി സന്യാസദീക്ഷ വരിക്കണം. ലോകസംബന്ധമില്ലാതെ എപ്പോഴും ബ്രഹ്മനിഷ്ഠനായി പരിവ്രാജനായി പരിവ്രാജനം ചെയ്തുകൊണ്ടിരിക്കുന്ന സന്യാസി കാലം കൊണ്ട് ജ്ഞാനിയും അത്യാശ്രമിയും ആയിത്തീരും. എല്ലാവിധ ഭാവങ്ങളും നശിച്ച് കേവലം ബ്രഹ്മസ്വരൂപനും അവധൂതനുമായി തീർന്ന ആ മഹാത്മാവിന് പിന്നെ ധർമാധർമ്മങ്ങളോ വിധി നിഷേധങ്ങളോ ഒന്നും ബാധകമാകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവഭാവം ലയിച്ച് തീരെ ഇല്ലാതായി തീർന്നിരിക്കണു. അദ്ദേഹത്തിൽ അപരിച്ഛിന്ന ബ്രഹ്മപ്രഭാവം ശോഭിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ബ്രഹ്മമായി തീർന്ന അവധൂതന് പിന്നെന്ത് ധർമാചരണമാണ് ഉള്ളത്? എന്ന ആ നിലയിൽ എത്തുന്നത് വരെ ധർമ്മമാണ് ഓരോരുത്തരും ആചരിക്കേണ്ടത്. മനുഷ്യൻ്റെ എല്ലാ ശ്രേയസ്സിനും ഇഹ പരലോകങ്ങളിലെ നല്ല അനുഭവങ്ങൾക്കും ജന്മസാഫല്യമായ പരമാനുഭൂതിക്കും എല്ലാം ഏകനിധാനമാണ് ധർമാചരണം.
ധർമ്മത്തെ വിശ്വസിക്കുകയും ആചരിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും ദുഃഖിക്കേണ്ടതായിട്ട് വരുന്നില്ല. അതുപോലെ ധർമ്മത്തെ തിരസ്കരിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് എവിടെയും ദുഃഖവും ആപത്തും മാത്രം അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഏതൊരു ദിശയിലും എത്രയെല്ലാം പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും ധർമാചരണത്തെ കൈവിടാതെ ജീവിക്കാനാണ് മനുഷ്യൻ പഠിക്കേണ്ടത് അർജുന എന്ന് പറഞ്ഞ് കൃഷ്ണൻ തന്റെ ആത്മോപദേശം തുടരുന്നു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.